ജി എസ് ടി പരിഷ്കരണത്തിന്റെ പിൻബലത്തിൽ രാജ്യത്തിന്റെ വളർച്ചാ അനുമാനം ഉയർത്തി ഇ വൈ. സർക്കാരിന്റെ നിക്ഷേപ തന്ത്രങ്ങളും വ്യാപാര വൈവിധ്യവൽക്കരണവും മുന്നേറ്റത്തിന് നിർണായകമെന്നും റിപ്പോർട്ട്.
നേരത്തെ ഇ വൈ ജി ഡി പിയിൽ ആറ് പോയിന്റ് അഞ്ച് ശതമാനം വളർച്ചയാണ് പ്രവചിച്ചിരുന്നത്. എന്നാൽ ജി എസ് ടി പരിഷ്കാരം വന്നതോടെ ഇത് ഉയർത്തുകയാണെന്നാണ് ഏജൻസി വ്യക്തമാക്കിയത്. ആറ് പോയിന്റ് ഏഴ് ശതമാനമായാണ് വളർച്ചാ അനുമാനം ഉയർത്തിയിരിക്കുന്നത്. ജി എസ് ടി പരിഷ്കരണം സാധാരണ ജനത്തിന്റെ ബജറ്റിൽ കുറവ് വരുത്തും. പ്രത്യേകിച്ച് ഗാർഹിക ബജറ്റിൽ മാറ്റം വരും. ഇത് ഉപഭോഗം ഉയർത്തുകയും ജി ഡി പി മുന്നേറ്റത്തിന് കാരണമാവുകയും ചെയ്യുമെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അതേസമയം താരിഫ് അടക്കമുള്ള ആഭ്യന്തര വെല്ലുവിളികളും രാജ്യത്തിനുണ്ട്. ഇതിനെ അതിജീവിക്കുന്നതിൽ രാജ്യത്തിന്റെ നിക്ഷേപ തന്ത്രങ്ങൾ വൈവിധ്യവൽക്കരിക്കണം. ഇക്കാര്യത്തിൽ സർക്കാരിന്റെ നയങ്ങൾക്ക് സുപ്രധാന പങ്കാണുള്ളതെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി മുപ്പതോടെ യു എസുമായുള്ള ഉഭയകക്ഷി വ്യാപാരത്തിൽ അഞ്ഞൂറ് ബില്യൺ യു എസ് ഡോളറിന്റെ ലക്ഷ്യം നിശ്ചയിച്ചിട്ടുണ്ട്. കയറ്റുമതിക്കും ഇറക്കുമതിക്കുമിടയിൽ ഇത് തുല്യമായി വിഭജിക്കണം. കൂടാതെ പ്രധാന മേഖലകളിൽ, പ്രത്യേകിച്ച് സേവന കയറ്റുമതിയിലും ക്രൂഡ്, പ്രകൃതിവാതകം, പ്രതിരോധ വസ്തുക്കളുടെ ഇറക്കുമതിയിലും ഏകദേശം ഇരുപത് ശതമാനം വാർഷിക വളർച്ച ആവശ്യമാണെന്നും റിപ്പോർട്ട് പറയുന്നു. News desk, MyFin T V.